Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ച് നല്ലൊരു പുഡിങ് ഉണ്ടാക്കിയാലോ. കസ്റ്റാർഡ് പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ബ്രെഡും കുറച്ച് കസ്റ്റാർഡ് പൗഡറും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഈസിയാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ ഈ പുഡിങ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മൂന്ന് കഷ്ണം ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്രയും എടുത്തിട്ടുള്ളൂ എന്ന് മാത്രം. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. അതിപ്പോൾ ചെറുതോ വലുതോ എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് നുറുക്കിയെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ബ്രെഡിൻ്റെ പീസസ് ഇട്ടിട്ട് വറുത്തെടുക്കാം. നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് പൊരിച്ചെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വശവും അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് അത് പൊരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അത് കോരി മാറ്റി വയ്ക്കുക. അങ്ങനെ എന്നിട്ട് നമുക്ക് എടുത്തു വെച്ചിരുന്ന ബ്രെഡിൻ്റെ പീസസ് എല്ലാം ഇതുപോലെ നെയ്യിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ബ്രെഡ് പൊരിച്ചതൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ക്രീം സോസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് തിളപ്പിക്കാൻ വെക്കുക. നമ്മൾ ഫ്രഷ് പാല് എപ്പോഴായാലും തിളപ്പിക്കാൻ എടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം തിളപ്പിക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ പാല് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് തന്നെ പാലെടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നര ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അത് ഒന്നര ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ നമുക്ക് പാലിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ട് അത് നമുക്ക് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പാല് ഏകദേശം ചൂടായി വന്നിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ആ ചൂടായ പാലിലേക്ക് ഒരു നുള്ള് കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കുങ്കുമപ്പൂവിൻ്റെ കളറും കിട്ടും, അതിൻ്റെ ഫ്ലേവറും നമുക്ക് പാലിന് കിട്ടും കേട്ടോ. ഇതല്ലാതെ നമ്മൾ ഇതിലേക്ക് വേറെ കളറും ഫ്ലേവറും ഒന്നും ചേർക്കണമില്ല. ഇനി ഈ പാലിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്ക് കാൽ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നമുക്ക് പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം കേട്ടോ. ചെറു തീയിൽ വേണം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകും കേട്ടോ. രണ്ട് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ടൊന്ന് തിക്കായി വരുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ച ബ്രെഡിൻ്റെ പീസസ് നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ച ക്രീം സോസ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? നല്ലൊരു വീഡിയോ അല്ലേ ഇത്? അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഓരോ തവണയും പറയണ പോലെ തന്നെ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള നല്ല നല്ല പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.